ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ രാവിലെ തന്നെ ഇന്ന് ഞാൻ നേരത്തെ എണീച്ചിട്ടോ. ഇന്ന് രാവിലെ അമ്മൂന് നേരത്തെ പോകണം, ഏഴര ആകുമ്പോഴേക്കും പോകണമെന്ന് പറഞ്ഞവൾ. അപ്പം ഏഴര ആകുമ്പോഴേക്കും ചോറും കറി ആവണമല്ലോ. രാവിലെ എണീച്ചു അരി അടുപ്പത്തിട്ടുണ്ട്. ഇനി ഇന്നത്തെ കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ബീട്രൂട്ട് തോരനും മുട്ടയും പൊരിക്കാമെന്ന് വിചാരിച്ചു. മുട്ടയില്ലാത്തൊരു പരിപാടിയില്ല. അപ്പോൾ ചാറ് കറി അങ്ങനെ വെക്കൽ കുറവാണ്. അപ്പോൾ വേഗം ഞാനിപ്പം കറിക്കുള്ളത് നോക്കട്ടെ കേട്ടോ.
ഉപ്പേരിക്ക് രണ്ട് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അത് മറ്റേ ഷോക്ക് ചെയ്യുന്ന ഉരയ്ക്കുന്ന സംഭവം ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു, അതില്ല. ഇതിനി മൊത്തം അരിഞ്ഞെടുക്കണം, അപ്പോൾ ഒരുപാട് സമയമെടുക്കും. പിന്നെ ചായക്ക് കടിയൊന്നും ഉണ്ടാക്കുന്നില്ല. ബ്രെഡ് വാങ്ങിയതിരിപ്പുണ്ട്, അപ്പോൾ അത് മതി, അതും ചായ മതി. ചോറാകുമ്പോഴേക്കും ഇതരിഞ്ഞെടുത്താൽ ഉപ്പേരിയാക്കിയാൽ അവളെ വിടാനുള്ളതാവും. അത് കഴിഞ്ഞിട്ട് വേണം ബാക്കി. ഇന്ന് രാവിലെ തന്നെ നല്ല മഴയാട്ടോ. ഇവിടെ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. ഇപ്പം ഒന്ന് ഇച്ചിരി ചോർന്നുണ്ട്. ഞാനിന്ന് ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആയപ്പോഴേക്ക് എണീച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല മഴയായിരുന്നു. ഇപ്പം ഒന്ന് കുറഞ്ഞിട്ടുണ്ട്, ഒച്ച കേൾക്കുന്നില്ല പുറത്ത്. പുറത്ത് നേരം വെളുത്തിട്ടില്ല, നല്ല ഇരുട്ടാ.
പുറത്തേക്ക് ഇറങ്ങിയതാണ്. മഴ ചെറുങ്ങനെ പാറ്റുന്നുണ്ട്. ഉണ്ടോ, നല്ല കോട ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കോട കുറഞ്ഞു, ഇരുണ്ട് മൂടിയായിരിക്കുന്നത്. മഴക്കാ വലിയൊരു മഴ വരാനുണ്ട്. ഞാൻ കാ പച്ചമുളക് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കലില്ലാത്തത് കൊണ്ടെല്ലാം ചീഞ്ഞ് പോവുക. അപ്പോൾ വെറുതെ വാങ്ങി കളയണ്ടല്ലോ വിചാരിച്ച് ഞാൻ വാങ്ങലില്ല. അപ്പോൾ നമുക്ക് അത്യാവശ്യം കുറച്ചൊക്കെ പറിച്ചെടുക്കാൻ കാന്താരി മുളക് ഉണ്ട് നമ്മുടെ അടുത്ത്. ഒരു മൂന്നാലഞ്ച് മരം ഉണ്ട്, അതിനകത്ത് കാന്താരി ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് കാന്താരി ചേർക്കാമെന്ന്. കാന്താരി നല്ലതാണല്ലോ. അപ്പോൾ ഉപ്പേരിക്കിടാൻ പഴുത്ത് പോയിട്ടോ, മഴയായതുകൊണ്ട് പഴുത്ത് ചീയാനൊക്കെ തുടങ്ങി. ഇല്ല, ഈ കാന്ത ഇത്രേ കിട്ടുള്ളൂ. പഴുത്തതായത് കൊണ്ട് ഇത് മതി, നല്ല എരിവായിരിക്കും. കാന്താരിക്ക് നല്ല എരിവായിരിക്കും. പിന്നെ ബീട്രൂട്ടിന് വേഗം എരിവും പിടിക്കുമല്ലോ, അധികം എരിവ് വേണ്ട. കുറച്ച് തേങ്ങ ഇടുന്നതും കൊണ്ട് ഓഹ് നല്ല തണുപ്പാട്ടോ. മഴേൻ്റെ എന്താ ഇവിടെയുണ്ട്. ആ ഇതിനകത്ത് നിറച്ച് പഴുത്തതുണ്ടായിരുന്നു, പക്ഷെ പറിക്കായിട്ടതെല്ലാം കിളി തിന്നും ചീഞ്ഞും പോയും തോന്നുന്നു, കാണുന്നില്ല. പച്ചയുണ്ട് കുറച്ചത് പറിക്കാം, ഇത്ര മതിയാവും.
അപ്പം അമ്മു ഇന്ന് നേരത്തെ പോവാട്ടോ, ഏഴര എൻ്റെ ബസ്സിന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം അവൾ ഇറങ്ങാൻ നേരത്തെ പെരും മഴയാണ്. ആ നോക്കി ഇറങ്ങിക്കൊണ്ടിട്ടോ.
അപ്പം അമ്മു പോയി. ഇനി എൻ്റെ പണി ആകെ കഴിഞ്ഞിട്ടുള്ളത് ചോറും കറിയും വെക്കൽ മാത്രം കേട്ടോ. അമ്മൂന് ചോറാക്കിയപ്പോൾ എനിക്കും കൂടെ ചോറാക്കി. ബീട്രൂട്ട് തോരനും മുട്ട പൊരിച്ചതാട്ടോ. ചോറാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടിച്ചു വാരി തുടച്ച് അങ്ങനെയുള്ള പണി മാത്രമേ ഉള്ളൂ. അപ്പോഴാണ് നല്ല മഴ കേട്ടോ. കൊച്ചൊന്ന് നനഞ്ഞു കുളിക്കും. ചായ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവൾ കുടിച്ചതാ, പകുതിയേ കുടിച്ചോളൂ, ബാക്കി കുടിച്ചില്ല. സമയം പോയെന്ന് പറഞ്ഞ് ഏഴേകാലായിന്ന് പറഞ്ഞ് അവൾ പോയേ. ഇനിയിപ്പോൾ അവിടെ എത്തുമ്പോഴേക്കും നനഞ്ഞു കുളിക്കും. കാരണം കുറച്ച് ഇവിടെ നിന്ന് അങ്ങ് നടക്കാനുണ്ട്. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ. എത്രയും നേരം മഴ ചെറുങ്ങനെ പാറ്റിക്കൊണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം നല്ല മഴയാണ് പെയ്യുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഞാനും കൂടെ ചായ കുടിച്ച് ആ പാത്രമൊക്കെ കഴുകി വെച്ചിട്ടാണെങ്കിൽ വേഗം പിന്നെ പണി കഴിക്കാമല്ലോ. അപ്പം ഇന്ന് ഇന്നലെ അവിടെ ഒന്ന് കടയിൽ നിന്ന് വാങ്ങിയ ബന്നാട്ടോ, ക്രീം ബന്നാ. പുതിയ കട, പുതിയ കടയല്ല, പഴയ കട വിപുലീകരിച്ച് അവർ വലുതാക്കിയതാണ്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനമായിരുന്നു. അപ്പം ഇന്നലെ പോയപ്പോൾ അവിടുന്ന് വാങ്ങിയതാണ്. അപ്പോൾ ചായ കുടിക്കട്ടെ. പുറത്ത് നല്ല മഴയും നല്ല തണുപ്പുണ്ട്. കുഞ്ഞൊരു സ്വൈര്യം തരില്ല ചായ കുടിക്കായിരുന്ന, ഇങ്ങനെ കാറിക്കൊണ്ടിരിക്കും. ഇതൊരു ഇതൊരെണ്ണം മൊത്തം ഓക്ക് കൊടുത്താലും ഓള് മൊത്തം തിന്നും. അതാണ് ഓളെ സ്വഭാവം. ചോറ് വേണ്ട, ചോറ് കൊടുത്താൽ ഇന്നലെ കൊടുത്ത ചോറൊന്നും അതിനകത്ത് അങ്ങനെ കിടക്കുന്നുണ്ട്. ചോറൊന്നും അവൾ തിന്നൂല. ആ നിന്നെ തന്നെയാ പറയുന്നത്.